മാസത്തിലാണോ മുരിങ്ങ കഴിക്കുന്നത്?
കേരള ഭക്ഷണത്തിൻ്റെ സൂപ്പർ ഹീറോ ആണ് മുരിങ്ങ എന്ന് പറഞ്ഞത്. ഏത് കർക്കിടക മാസത്തിൽ കഴിച്ചാലും ഒരു കുഴപ്പമില്ല. ആവശ്യത്തിനേ കഴിക്കാവുന്ന മാത്രം. അനാവശ്യത്തിന് കഴിച്ചാലാണ് കർക്കിടക മാസത്തിൽ എന്നല്ല ഏത് മാസത്തിലും അത് പ്രശ്നമാണ്. ഇത് ദഹിക്കണേ കുറച്ച് പണിയുണ്ട്. അതുകൊണ്ട് ഓവർ കഴിക്കേണ്ട, കുറച്ച് കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. ഈ മുരിങ്ങ എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് പറയാം ഒരു മൾട്ടി വൈറ്റമിൻ ടാബ്ലറ്റ് ഒരു മരത്തിൽ വളരുന്നതുകൊണ്ടാണ്. മരത്തിൽ വളരുന്ന ഒരു മൾട്ടി വൈറ്റമിൻ ടാബ്ലറ്റിനെ പോലെയാണ് നമുക്ക് ഈ മുരിങ്ങ എന്ന് പറഞ്ഞാൽ. മനസ്സിലായില്ലേ? ഇത് മുരിങ്ങേൻ്റെ പല ടൈപ്പുണ്ട്, കായുള്ളതുണ്ട്, കായില്ലാത്തതുണ്ട്, എന്തായാലും എല്ലാത്തിനും. കാരണം എന്താണ്, അതിൽ വൈറ്റമിൻ സി ഉണ്ട്, ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, കാൽസ്യം ഉണ്ട്, അയേൺ ഉണ്ട്, വൈറ്റമിൻ എ ഉണ്ട്. മനസ്സിലായില്ലേ? ഇത്രയും സാധനങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഇപ്പോൾ ഒരു മൾട്ടി വൈറ്റമിൻ ടാബ്ലറ്റ് പോലെയാണത്. ഈ പറഞ്ഞാൽ എപ്പോഴും നമ്മളെ ആരോഗ്യത്തിനെ ചാർജ് ചെയ്യുന്ന ഒരു പവർ ബാങ്ക് പോലെയാണ്. പക്ഷേ എപ്പോഴും ഇങ്ങനെ പ്ലഗിലിട്ട് വെക്കരുത്, എപ്പോഴും ഇങ്ങനെ കഴിച്ച് നിൽക്കരുതെന്ന് മാത്രം. അര തൊട്ട് ഒരു കപ്പ് വരെ മുരിങ്ങ ലീഫ് വേവിച്ചത് നമ്മളൊരു ദിവസം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. മുരിങ്ങ ആവശ്യത്തിലേറെ കഴിച്ചാൽ എന്താക്കും? അത് വയറിളക്കം, വയറിൻ്റെ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാക്കും. അല്ലെങ്കിൽ പറഞ്ഞാൽ അത് ഉപ്പിനെ പോലെയാണ്. അതൊരു ബാലൻസായ രീതിയിൽ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളേ ഉള്ളൂ, ഉപദ്രവമല്ല. ഒക്കെ നന്നായിട്ട് പാചകം ചെയ്ത് കഴിക്കുക കേട്ടോ.